ബിഷ്ണോയി സംഘത്തിന്റെ പേരിൽ ബോളിവുഡ് നടൻ സൽമാൻ ഖാന് നേരെ വധഭീഷണി സന്ദേശം അയച്ച കേസിൽ നടന്റെ പുതിയ ചിത്രത്തിലെ ഗാനരചയിതാവ് അറസ്റ്റിലായി. 24-കാരനായ സൊഹൈൽ പാഷയാണ് കർണാടകയിലെ റായ്ചൂരിൽ നിന്നും അറസ്റ്റിലായത്. സൽമാൻ ഖാന്റെ റിലീസാകാനിരിക്കുന്ന പുതിയ ചിത്രത്തിലെ മേ സിക്കന്ദർ ഹൂം എന്ന ഗാനത്തിന്റെ രചയിതാവാണ് സൊഹൈൽ. താനും പാട്ടും പ്രശസ്തമാകുന്നതിനു വേണ്ടിയാണ് സൊഹൈൽ ഇങ്ങനെ ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. നവംബർ 7-നാണ് മുംബൈ പോലീസിന്റെ വാട്സ്ആപ്പ് ഹെൽപ്പ് ലൈനിൽ ഭീഷണി സന്ദേശം ലഭിച്ചത്. 5 കോടി രൂപ നൽകിയില്ലെങ്കിൽ ബിഷ്ണോയിയെക്കുറിച്ച് പരാമർശിച്ചെഴുതിയ മേ സിക്കന്ദർ ഹൂം എന്ന പാട്ടിന്റെ എഴുത്തുകാരനെയും സൽമാൻ ഖാനെയും വധിക്കുമെന്നായിരുന്നു സന്ദേശം. ഗാനരചയിതാവിനെ ഇനി പാട്ടെഴുതാൻ കഴിയാത്ത വിധമാക്കുമെന്നും സൽമാൻ ഖാന് ധൈര്യമുണ്ടെങ്കിൽ അയാളെ രക്ഷിക്കൂ എന്നും സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ റായ്ചൂരിലുള്ള വെങ്കടേഷ് നാരായൺ എന്നയാളിന്റെ ഫോണിൽ നിന്നാണ് സന്ദേശം വന്നതെന്ന് കണ്ടെത്തി. എന്നാൽ ഈ ഫോണിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നില്ല. വാട്സ്ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള OTP number Venkatesh എന്നയാളുടെ ഫോണിലാണ് വന്നതെന്ന് ശ്രദ്ധിച്ച പോലീസ് അയാളെ കൂടുതൽ ചോദ്യം ചെയ്തു. മാർക്കറ്റിൽ വച്ച് ഒരു അപരിചിതൻ കോൾ ചെയ്യാൻ തന്റെ ഫോൺ വാങ്ങിയ കാര്യം അദ്ദേഹം പറഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സൊഹൈലാണ് വെങ്കിടേഷിന്റെ ഫോൺ ഉപയോഗിച്ച് ഭീഷണി സന്ദേശം അയച്ചതെന്ന് തെളിഞ്ഞു. അറസ്റ്റ് ചെയ്ത സൊഹൈലിനെ കോടതിയിൽ ഹാജരാക്കി. ഇയാളെ 2 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. News desk, Kerala today.